നമ്മുടെ റോക്കിച്ചാനും കള്ളത്തരമൊക്കെ തുടങ്ങി കേട്ടോ. കണ്ട പരിക്കാത്ത നിർത്തണമെന്നതാ, കണ്ടോ തരുന്നില്ല. മാറെ, ഞാനൊന്ന് കാണിക്കട്ടെ. നമ്മുടെ റോക്കിച്ചായ നല്ലതാന്നേ, കുരുത്തക്കേടില്ലേന്ന് പറഞ്ഞു പറഞ്ഞാണ്ട റോക്കിച്ചായന്റെ കുരുത്തക്കേട് കണ്ടോ? തൊടാൻ സമ്മതിക്കുന്നില്ല. കണ്ടോ, പിള്ളേർക്ക് തിന്നാൻ വെച്ചിരുന്ന കേക്കാ അലമാരിക്കകത്തിരുന്നതാ. ദാണ്ട എടുത്തോണ്ട് വന്നേക്കുന്നു. അവനത് തിന്നുമോ? അവന് അതും ഇല്ല. പിന്നെ എന്തിനാ എടുത്തോണ്ട് വന്ന റോക്കിയെ? അയ്യോ, രംഗം വഷളാണ്. എന്തിനാണ് റോക്കി നീ ഇത് എടുത്തോണ്ട് വന്നേ? കുഞ്ഞാവക്ക് കൊടുക്കാനാണോ? കൊച്ചുമക്കൾക്ക് കൊടുക്കാനാണോ കേക്ക് എടുത്തോണ്ട് വന്നേ? അപ്പൂപ്പൻ റോക്കി അപ്പൂപ്പനെ കൊച്ചുമക്കൾക്ക് കൊടുക്കാൻ എടുത്തോണ്ട് വന്നേന്നോടാ. അവൻ തിന്നത്തില്ല കേട്ടോ. അവൻ ഈ ബേക്കറി ഐറ്റംസ് ഒന്നും മധുരം അങ്ങനൊന്നും നമ്മൾ എത്ര കൊടുത്താലും കഴിക്കത്തില്ല. പിന്നെ ഐസ്ക്രീമും പായസമൊക്കെ വേണമെങ്കിൽ കഴിക്കും, പക്ഷെ അത് നമ്മളങ്ങനെ കൊടുക്കാറില്ല. അതുകൊണ്ട് എടുത്തോണ്ട് പോന്നു. അവനെ തിന്നത്തുമില്ല, അവനത് എടുത്തോണ്ട് പോവാ. നീ എന്ന് മുതലാണ് ഈ മോഷണം തുടങ്ങിയത്? നിന്റെ നല്ല പ്രായത്തിൽ നീ മോഷ്ടിച്ചിട്ടില്ല, പിന്നെ നിനക്ക് ഇപ്പൊ എന്താ പറ്റി? അവനൊരു സാധനം എടുക്കത്തില്ലായിരുന്നു കേട്ടോ. ഒരു സാധനം അവൻ എടുത്ത് നശിപ്പിക്കുകയോ ഇങ്ങനെ പ്രത്യേകിച്ച് ഈ തീറ്റ സാധനം ഒന്നും അവൻ എടുക്കത്തില്ലായിരുന്നു. ഇപ്പൊ കണ്ട അവന്റെ ഞണ്ടാ ഞാൻ കൊണ്ട് കൊടുക്കാം, നിനക്ക് ഇഷ്ടമുള്ളവർ കൊണ്ട് കൊടുത്. റൊക്കി, നീ ഇത് ആർക്കാ എടുത്തോണ്ടെന്ന് വെച്ചാ കൊടുക്ക്. നീ തിന്നത്തില്ല എന്തായാലും. നീ ഇത് ആർക്കാ എടുത്തോണ്ടെന്നേ കൊണ്ട് കൊടുത്തേ. നീ ഇത് ആർക്കാ എടുത്തോണ്ടെന്ന് വെച്ചാ നീ തന്നെ കൊണ്ട് കൊടു. കുഞ്ഞുങ്ങൾക്കാന്നോ കൊണ്ടുവന്നേ? പിങ്ക് പുറകെ നടക്കും കേട്ടാ. പിങ്ക് വെള്ളമിറക്കി പുറകെ നടക്കും. അതിന് മുമ്പ് ഒന്ന് വിരട്ടി നിർത്തിയത് റോക്കി. പിങ്കുവിന് ഈ ഐറ്റംസ് ഒക്കെ ഏറ്റവും കൂടുതൽ ഈ വീട്ടിൽ തിന്നുന്നത് പിങ്കുവാ. എത്ര തിന്നാലും മടുക്കത്തില്ല, എന്ത് സാധനമായാലും. ഈ ഇങ്ങ അറ്റം വന്ന് കയ്യറ ഉണ്ടല്ലോ, നമ്മൾ ഈ സാ കയ്യായിട്ട് അരിയുന്ന അതുവരെ റബ്ബർ ബാൻഡ് ഇതെല്ലാം രാവിലെ അപ്പം ഇടുമ്പോൾ അതിനകത്ത് എന്തൊക്കെയാ വരുന്നത്. എന്തായാലും ഭാഗ്യത്തിന് അതിന് പുറത്തോട്ട് പോരുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യം. കാരണം ഇത് എപ്പോൾ എവിടുന്ന് അകത്താക്കുന്നതെന്ന് അറിയില്ല. കാരണം ഇവിടെ ബാക്കി മൂന്ന് പേർക്കും ഒരു സാധനവും വേണ്ടാത്ത ഒരു സാധനവും കഴിക്കത്തില്ല. റോക്കി ചായൻ ഇത് എന്നു മുതലാ തിന്നു തുടങ്ങിയതൊക്കെ? അവൻ തിന്നത്തില്ലായിരുന്നു ശരിക്കും. അവൻ ഒരു പലഹാരവും തിന്നത്തില്ലായിരുന്നു, ഒരു ബേക്കറിയും കഴിക്കത്തില്ലായിരുന്നു. എന്നു മുതലാ റോക്കി നീ തിന്നു തുടങ്ങിയേ? നീ ഇപ്പൊ തിന്നു നിർത്തണ്ടെന്ന് ഇനി ഞാൻ കണ്ടതിന്റെ ആന്നോ എന്തോ. നീ ഇത് ആർക്കാടെ എടുത്തോണ്ട് വന്നേ? കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കട്ടെ, അവർ കടിച്ചു പറിച്ചിരുന്നത് വേണ്ട മധുര. നീ പിങ്കുവിനോട് പിങ്കുവിനോട് കടാ ഇച്ചിരി കഷ്ടമാ. അവള് വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുക, മാറാതെ നിൽക്കട്ടെ. ഡാഡി അത് കളഞ്ഞിട്ട് വേണം അവൾക്ക് എടുത്തോണ്ട് തിന്നാൻ. ഇച്ചിരി ഞാൻ കൊടുക്കടാ. ഏ, ഇവൻ തിന്നത്തില്ലായിരുന്നു കേട്ടോ ദുഷ്ടൻ. അവനത് മൊത്തം തിന്ന് നിർത്താണ്ട് ഈ പെണ്ണ് പാറാതെ പുറവിൽ നടക്കുമായിരുന്നു അവൻ്റെ. വേറെ പപ്പിയാട്ടെ മിക്കുവാട്ടെ ഈ ഏരിയയിലേ ഇല്ല. കണ്ടോ, അവളിങ്ങനെ ഇത്രയും വായി നോക്കിയിരുന്നപ്പോ ഇച്ചിരി ഞാൻ കൊടുക്കടാ. ഞാൻ ഇച്ചിരി എടുത്ത് പിങ്കുവിന് കൊടുക്കട്ടെടാ, കഷ്ടപ്പാടാ. ആ നീ തിന്നു, അവൾ ഇച്ചിരി തിന്നോട്ടെ. കണ്ടില്ല, ഞാൻ എടുത്തത് റോക്കി കണ്ടില്ലേടാ. എന്നാലും വയസ്സ് ചെല്ലുമ്പോ ഇത്രത്തോളം മാറുവോ?
ഇതുവരെ പലഹാരം തിന്നാത്തവന് ഇപ്പൊ മുതൽ പലഹാരം എടുത്തു തുടങ്ങി. ഒരു കപ്പലണ്ടി ആട്ടെ ഒന്നും അവൻ കഴിക്കത്തില്ല. എന്ത് നമ്മൾ തിന്നോണ്ടിരിക്കുമ്പോൾ ഒരു ഇച്ചിരി പിച്ചിട്ട് കൊടുത്താലും തിന്നത്തില്ലായിരുന്നു. ഇത് പിന്നെ എന്തും എന്തും അങ്ങ് തിന്നോളും. കുഞ്ഞുവാവകൾ വേണ്ട, ഇവിടുത്തെ മുതുവാവുകളെ കൊണ്ട് തന്നെ ഇരിക്കപ്രതിയില്ല. ഇവിടുത്തെ കുഞ്ഞുവാവകൾ ചെയ്ത് വെച്ചേ. കണ്ടോ കണ്ടോ, പിള്ളേര് പിള്ളേരുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബുക്ക് പത്രം കണ്ട ഇതിനെ മണ്ടയ്ക്ക് വെച്ചിരുന്നതാ. കണ്ടോ, ഇവിടുത്തെ കുഞ്ഞുവാവകള് ഇതിന്റെ കീഴിൽ വന്ന് കിടന്ന് കാണിക്കുന്നതാ. ഉറക്കമെല്ലാരും. വാവേ, ഉണ്ടനും ഉണ്ടിയും കിടക്കുന്നുണ്ട്. ഉണ്ടനും ഉണ്ടി പേരിട്ടു, ഉണ്ടനും ഉണ്ടി. രണ്ടു കൂടെ പേരിടണം. എന്നാലും എന്റെ റോക്കിച്ചായ, നീ ആളൊരു വില്ലനായി പോയല്ലോ.